നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി ആലുവ ജയിലിലാണ് നടൻ Dileep. എന്നാൽ ഈ നടൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഇല്ലെന്ന് നടനെ അനുകൂലിക്കുന്നവർ പറയുന്നു. നടനെതിരെ ഉന്നതതലത്തിൽ ഗൂഢാലോചന നടത്തുന്നുവെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നടന്റെ ഭാവി ജീവിതം തകർക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നാണ് ആക്ഷേപം. സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഈ നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. നടൻ സ്ഥാപനങ്ങളും ഭൂമിയുമെല്ലാം വ്യാജവും അനധികൃതവുമാണെന്ന് വരുത്തി തീർക്കുന്നത് ആരാണ്? ഇതിനു പിന്നിൽ ഭരണകൂടത്തിനു പങ്കുണ്ടെന്നാണ് തെളിയുന്ന കാര്യം. ദിലീപിന്റെ കൈവശമുള്ള സ്ഥലങ്ങളെല്ലാം സർക്കാർ ഭൂമി കയ്യേറിയതാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ചാലക്കുടിയിലെയും കുമരകത്തെയും പറവൂരിലെയും ഭൂമി സംബന്ധിച്ച് ഈ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തി. കുമരകത്തും പറവൂരും ചാലക്കുടിയിലും ഭൂമി കയ്യേറ്റം നടന്നിട്ടില്ലെന്ന് വീണ്ടും നടത്തിയ സർവേയിൽ വ്യക്തമാക്കി. എന്നാൽ അതിനിടെ പെടുന്നന്നെയാണ് ദിലീപിന്റെ ഉടമസ്ഥതയിൽ ചാലക്കുടിയിലുള്ള ഡി സിനിമാസ് എന്ന തിയേറ്റർ സമുച്ചയം മുനിസിപ്പാലിറ്റി അധികൃതർ അടച്ചുപൂട്ടിയത്. നിസ്സാരമായ കാരണം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. ദിലീപിനെതിരെ നിലനിൽക്കുന്ന വികാരം മുതലെടുക്കുക എന്ന ഒരു ലക്ഷ്യം ഈ അടച്ചുപൂട്ടലിന് പിന്നിലുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ഡി സിനിമാസ് അടച്ചുപൂട്ടിയതിൽ അധികൃതർ വിവേചനം കാണിച്ചുവെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. അധികൃതരുടെ ഇരട്ട നിലപാടിന്റെ തെളിവുകൾ Dileep ഓൺലൈൻ പുറത്തുവിട്ടു. ഡി സിനിമാസ് അടച്ചുപൂട്ടാൻ പറഞ്ഞ കാരണം ജനറേറ്ററിന് ലൈസൻസ് ഇല്ലെന്നതാണ്. അതാകട്ടെ തിടുക്കത്തിൽ അടച്ചുപൂട്ടേണ്ട കാരണവുമല്ല. മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് അടച്ചുപൂട്ടൽ നടന്നതെന്ന ആക്ഷേപമുണ്ട്. എന്നാൽ നിരവധി സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചും ചാലക്കുടിയിൽ തന്നെ മറ്റൊരു തിയേറ്റർ പ്രവർത്തിക്കുന്നു. ഇത് അടച്ചുപൂട്ടാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. ഒടുവിൽ ഈ രണ്ട് കാര്യങ്ങളും ഉയർത്തി ചാലക്കുടി നഗരസഭയ്ക്കെതിരെ സോഷ്യൽ മീഡിയ പ്രതികരണം ഉയർന്നപ്പോൾ നിയമം ലംഘിച്ചു പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവുമുള്ള തിയേറ്ററിന് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. എന്നാൽ 3 ദിവസത്തെ സമയം ഈ തിയേറ്ററിന് അനുവദിച്ചിട്ടുണ്ട്. ഈ പരിഗണന ദിലീപിന്റെ ഡി സിനിമാസിന് ലഭിച്ചില്ലെന്ന് Dileep ഓൺലൈനിൽ കുറ്റപ്പെടുത്തുന്നു. ഡി സിനിമാസ് നിയമവിധേയമായി കഴിഞ്ഞ 2.5 വർഷമായി ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്നുവെന്നും Dileep ഓൺലൈൻ പറയുന്നു. ഡി സിനിമാസിനെതിരായ നീക്കം പകപോക്കലിന്റെ ഭാഗമാണെന്നും ആക്ഷേപം ഉയർന്നതോടെയാണ് ഈ തിയേറ്ററിന് നോട്ടീസ് നൽകാൻ അധികൃതർ തീരുമാനിച്ചത്. അതും 3 ദിവസത്തെ സമയം അനുവദിക്കുകയും ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.